കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദിക്ക് 74 വയസ്സ് തികഞ്ഞത്. ഇതിനോടനുബന്ധമായിട്ട് രാജ്യത്തുടനീളം സംഘപരിവാറും ഹിന്ദുത്വ തീവ്രവാദികളും BJPയും RSSും എല്ലാ സംഘടനകളും പാർട്ടികളും ചേർന്നുകൊണ്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലായിട്ട് ആഘോഷങ്ങൾ നടത്തുകയും അത് വലിയ രീതിയിൽ കൊണ്ടാടുകയും ചെയ്തിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമാർന്ന ഒരു ആഘോഷം കണ്ടത് നമ്മൾ ബീഹാർ പത്ന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നായിരുന്നു. പത്നയിൽ നിന്നും വന്നിട്ടുള്ള ഈ ഒരു ആഘോഷ പരിപാടി, അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതാണ്. വിശ്വകർമാവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ തല വെട്ടി മാറ്റിയിട്ട് അതിന് പകരം വിശ്വകർമാവിൻ്റെ തലയ്ക്ക് പകരം നരേന്ദ്രമോദിയുടെ തല വെച്ചിട്ട് എന്താണ് പാലഭിഷേകം നടത്തി പൂജ നടത്തുന്ന ഒരു സംഭവം. അതിനെപ്പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ഫോട്ടോസ് വെച്ചായിരുന്നു നമ്മൾ സംസാരിച്ചത്. നമുക്ക് വീഡിയോ കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് വീഡിയോ എന്തായാലും കിട്ടിയിട്ടുണ്ട്, തപ്പിയെടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എന്തായാലും ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അപ്പോൾ നമ്മുടെ രാജ്യത്തുടനീളമുള്ള ഹിന്ദു മതം എവിടെയൊക്കെയുണ്ടോ അവിടെയുള്ള എല്ലാവർക്കും അപമാനകരമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ, വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് അതിൽ നമ്മൾ കണ്ടത്. പത്ന എന്ന് പറയുന്ന സ്ഥലത്ത് BJPക്കാർ നരേന്ദ്രമോദിയെ പുകഴ്ത്തി, വാനോളം പുകഴ്ത്തി ദൈവത്തിന് തുല്യം കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. നരേന്ദ്രമോദി ദൈവമെന്ന് സ്വന്തമായിട്ട് തന്നെ പറയുന്നത്. അദ്ദേഹത്തിന് എന്താണ് ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി ദൈവമാണ് എന്നാണ് നരേന്ദ്രമോദി തന്നെ അവകാശപ്പെടുന്നത്. എനിക്ക് നരേന്ദ്രമോദി പറഞ്ഞിരുന്നത് എന്തോ ഹിന്ദുക്കളെ സംരക്ഷിക്കാനായിട്ട് ദൈവം എന്നെ ഇറക്കി വിട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗുജറാത്തിന്റെ രണ്ട് മക്കളാണ് ഇന്ത്യയിൽ ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അമിത്ഷായും ഈ പറയുന്ന നരേന്ദ്രമോദി. അപ്പോൾ അതിൽ നരേന്ദ്രമോദി ദൈവമാണ്. അവർ ദൈവത്തിൽ നിന്നും എന്താണ് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ കൊണ്ടെത്തിക്കുകയാണ് നമ്മുടെ പ്രവർത്തകർ. ഈ ഒരു പ്രവർത്തകർ കാണിക്കുന്നത് ഹിന്ദു വിശ്വാസികളെ, നേരായിട്ടുള്ള ഹിന്ദു വിശ്വാസികളെ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, നിർഭാഗ്യവശാൽ രാജ്യത്തൊരിടത്തും നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ച് തല വെച്ചുകൊണ്ട്, വിശ്വകർമാവിന് പകരം നരേന്ദ്രമോദിയുടെ തല വെച്ചുകൊണ്ട് ഇങ്ങനെ ആഘോഷിച്ചിട്ട് ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഒരു വക മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്, അവർക്ക് വ്രണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കളുടെ പൂർവാധിക എല്ലാ വിഷയങ്ങളും നരേന്ദ്രമോദിയുടെ കാൽക്കൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രാജ്യത്തുടനീളം അല്ലെങ്കിൽ ലോകത്തെ എല്ലാ ഹിന്ദു മതവിശ്വാസികളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് നരേന്ദ്രമോദിയാണ് എന്ന് മൗനത്തോടു കൂടി സമ്മതം കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ട് അവസാനിപ്പിക്കാം. വീഡിയോയിലേക്ക് ഒന്ന് പോവാം. ഈ സംഭവം കണ്ടല്ലോ, നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഇതൊരു മറ്റൊരു മതസ്ഥനാണ് ചെയ്തിരുന്നെങ്കിൽ, ഒരു വേറൊരു മതത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ക്രൈസ്തവനോ ഒരു മുസൽമാനോ ചെയ്തിരുന്നെങ്കിൽ, ഇതേ പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ കളിയാക്കാനോ അല്ലെങ്കിൽ എങ്ങനെയാകട്ടെ നരേന്ദ്രമോദിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഇവിടുത്തെ സാഹചര്യമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ഇത് ഇവിടെ മുഖ്യധാര മാധ്യമങ്ങൾ പോലും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയേണ്ടത്. അത് എടുത്തു പറയാൻ കാര്യം എന്തെന്നാൽ, നമുക്കറിയാം സ്പീക്കർ ഷംസീർ ഗണപതി മിത്ത് എന്ന് പറഞ്ഞതിൻ്റെ പേരിലുണ്ടായ കോലാഹലങ്ങൾ നമുക്കറിയാം. അത് അന്നത്തെ സമയത്ത് നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു. അതേ സമാനമായിട്ടുള്ളൊരു വിഷയം തന്നെയാണിത്. അതേ സമാനമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെയുള്ള മാധ്യമങ്ങളും നരേന്ദ്രമോദി ദൈവമായിട്ട് കാണുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും വളരെ വളരെ ഹീനമായിട്ടുള്ളൊരു പ്രവൃത്തി ശൈലിയാണ് ബീഹാറിലെ പത്ന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കാണുന്നത്. പക്ഷേ ഹിന്ദു മതസ്ഥർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ RSSനെയും ഈ പറയുന്ന സംഘപരിവാറിനെയും ഈ പറയുന്ന BJPക്കാരെയൊന്നും അല്ല ഹിന്ദു മതസ്ഥർ എന്ന് പറയുന്നത്. നേരായ ഹിന്ദു മതസ്ഥരുണ്ട് നമ്മുടെ ഇടയിൽ, നേരായിട്ടുള്ള ഹിന്ദു മതസ്ഥരുണ്ട്. അവർക്കൊന്നും ഇതിലൊന്നും മിണ്ടാനില്ല. ഇല്ലെങ്കിൽ മിണ്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതൊരു ഭീഷണി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു എന്താണ് നമ്മൾ എല്ലാവരും എന്താണ് ആദരിക്കുന്ന ഒരു മതവിഭാഗം, അതിനെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ് എനിക്കിതിലൂടെ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.